നാവിൻ്റെ അടിയിൽ വെച്ച് ടെമ്പറേച്ചർ അളക്കും, പനി എത്ര ഉണ്ട്, അത് അളക്കാനുള്ള ഉപകരണമാണല്ലോ. അത് അരിച്ചാക്കിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് എത്ര കിലോ ഉണ്ട് എന്ന് തീരുമാനിക്കുക എന്ന് പറയും പോലെയാണ്. സത്യത്തിൽ ഒരു മെഷർമെന്റും ഒരു മെഷറിംഗ് ഉപകരണവും ഉപയോഗിക്കാൻ പറ്റാത്ത ആളാണ് ദൈവം. എന്തുകൊണ്ട്? ദൈവം യൂണിവേഴ്സിന്റെ പരിധിയിൽ ഒതുങ്ങുന്ന ഒരാൾ അല്ല. അപ്പോൾ ശാസ്ത്രത്തിന് ഒരിക്കലും ദൈവം വഴങ്ങൂല. എന്താ ശാസ്ത്രം? ശാസ്ത്രം എന്നാൽ study of nature and natural phenomena എന്നാണ് ശാസ്ത്രത്തിന്റെ വ്യാഖ്യാനം. Study on nature and natural phenomena, പ്രകൃതിയെക്കുറിച്ചും പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള ഗവേഷണ പഠനമാണ് എന്ത്? പ്രകൃതി. അതായത് യൂണിവേഴ്സിന്റെ പരിധിയിൽ ഒതുങ്ങുന്നതിനെക്കുറിച്ചും അതിലുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള study on nature and natural phenomena, അതായത് പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള പഠനത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും ദൈവം ശാസ്ത്രത്തിന് ദൈവത്തെ മെഷർ ചെയ്യാൻ പറ കഴിയൂല, ഒരിക്കലും കഴിയില്ല. അപ്പോൾ യുക്തിവാദത്തിന്റെ ദൈവമില്ല എന്ന് പറയുന്ന യുക്തിവാദത്തിന്റെ ആധാരം എന്താണ്? നമ്മുടെ യുക്തിക്കും അറിവിനും അപ്പുറം ഒന്നുമില്ല എന്ന വിശ്വാസത്തിൽ നിന്ന് മൗഢ്യമായ യുക്തിവാദം ആരംഭിക്കുന്നു. ഈ ലോകത്തെ മനുഷ്യരാശിയിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ അവർക്ക് തെളിവ് കിട്ടിയില്ല എന്ന അടിസ്ഥാനത്തിൽ ദൈവമില്ല എന്ന് പ്രചരിപ്പിക്കുന്നവരാണ് ലോക ചരിത്രത്തിൽ ഇന്ന് ജീവിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢികൾ. എന്തുകൊണ്ട്? അവരുടെ യുക്തിക്കും അവരുടെ ബുദ്ധിക്കും, ആകെ ബുദ്ധി 1200 ഗ്രാമാണ് ആകെ ബുദ്ധി അത്രയാണ്. ഒരു പൂർണ്ണ വളർച്ച എത്തിയ മനുഷ്യനിൽ ഉണ്ടാകുന്ന തലച്ചോറ്, ഒരു പൂർണ്ണ മനുഷ്യ വളർച്ചയെത്തിയ മനുഷ്യനിലുണ്ടാവുന്ന തലച്ചോറ് 1200 1300 ഗ്രാമാണ് ആകെ, അത്രയേ ഉള്ളൂ. ഈ 1200 ഗ്രാം കൊണ്ട് എന്ത് കണ്ടുപിടിക്കണം? യൂണിവേഴ്സിന്റെ ഉള്ളിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നിട്ട് പിന്നെ എന്താ തീരുമാനിക്കണത്? ദൈവത്തെ തീരുമാനിക്കുക. ആകെ തലച്ചോറ് എത്ര ഗ്രാമാ? പറ, തലച്ചോറ് എത്ര ഗ്രാമാ? തലച്ചോറ് 1200 ഗ്രാമാ ആകെ. 1200, 1300, 1400 ഇങ്ങനെ.
അപ്പോൾ മെസ്സഞ്ചർമാർ, പ്രവാചകൻ അല്ലെങ്കിൽ ദൈവദൂതന്മാർ അങ്ങനെ പറയാം. ഇതാണ് നല്ല വാക്ക്. പ്രവാചകൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാറില്ല. അത് ചില അപകടങ്ങളുള്ള വാക്കാണെന്നതുകൊണ്ട് ഞാൻ വർഷങ്ങളായി ഉപയോഗിക്കാത്തൊരു വാക്കാണ് പ്രവാചകൻ. ദൈവദൂതൻ, അതാണ് കൃത്യമായി അതിൻ്റെ അർത്ഥവും. ദൈവദൂതൻ. മെസ്സഞ്ചർമാരുടെ ബുദ്ധിയിലും ഇതൊന്നും ഒതുങ്ങൂല, പക്ഷെ അവർക്ക് മെസ്സേജുകൾ ലഭിക്കും. മനസ്സിലായില്ലേ പറഞ്ഞു? ദൈവത്തിന്റെ ഭാഗത്തുള്ള മെസ്സേജുകൾ ലഭിക്കും. ശാസ്ത്രകാരന്മാർ പറഞ്ഞില്ലേ, റേഡിയോ സിഗ്നൽസിനെയാണ് അവരാശ്രയിക്കുന്നത് എങ്കിൽ ദൈവദൂതന്മാർ ആശ്രയിക്കുന്നത് ഡിവൈൻ മെസ്സേജിനെ. മനസ്സിലായില്ല? ദൈവികമായ, എൻ്റെ കൂടെ ഇല്ലേ? ദൈവികമായ മെസ്സേജുകൾ അവർക്ക് ലഭിക്കും. അത് അവരുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ അവർക്കോട്ട് കഴിയുകയും ഇല്ല. അൻ എക്സാമ്പിൾ, ലൈലത്തുൽ ഖദറിന്റെ തീയതി പറയാൻ വേണ്ടി പുണ്യ റസൂലിന്റെ അടുത്ത് ജിബ്രീൽ വന്നു, അത് പറഞ്ഞും കൊടുത്തു. ഒരു റിവായത്ത് അങ്ങനെയാണ്. പിന്നെ പള്ളിയിലെത്തി. അപ്പോൾ പള്ളിയിലെ പരിസരത്ത് എന്തോ തർക്കം നടക്കുന്നു. ആ തർക്കത്തിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു. പിന്നെ ഓർമ്മയില്ല. പിന്നെ പള്ളിയിൽ വന്നു. അപ്പോൾ പറഞ്ഞു, ജീതുക്കും ലി ഉഖ്ബിറക്കും അൻ ലൈലത്തുൽ ഖദ്ർ, ഞാൻ നിങ്ങൾക്ക് ഔ കമാ ഖാൽ, ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്റിന്റെ ഡേറ്റ്, കൃത്യം ഡേറ്റ് എന്നാണ് എന്ന് പറയാൻ വേണ്ടിയാണ്, ആ തീയതി പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നിരുന്നു അലൈഹിസ്സലാം. അപ്പൊ അത് പറയാനാണ് ഞാൻ വന്നത്. ഇപ്പൊ അവരാണ് അപ്പോൾ ഫതശാജറ, ഈ രണ്ടാളുകൾ നിന്ന് തർക്കിക്കുന്നത് ഞാൻ കണ്ടത്, ഞാനതിൽ ഇടപെട്ടു. ഫറുഫിഅത്ത് അന്നി ഫനസീതുഹ, ഞാനത് മറന്നു, ആ വാക്ക് എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു. അസാ അൻ യകൂന ഖൈറൻ ലക്കും, ചിലപ്പോൾ ഞാനത് മറക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് നല്ലത്. ഓ, ഞാൻ ബുദ്ധി കൊണ്ട് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞില്ല. കിട്ടിയത് പോലും മറന്നാൽ തിരിച്ചു പിടിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് പോലും ബുദ്ധി കൊണ്ട് ഈ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പൊ വളരെ കൃത്യമായ ഒരു ഉത്തരത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. എന്താണ് ഉത്തരം? നമ്മുടെ യുക്തിക്കും അറിവിനും അപ്പുറം ഒന്നുമില്ല എന്ന മൗഢ്യവാദത്തിൽ നിന്നാണ് സത്യത്തിൽ യുക്തിവാദം ആരംഭിക്കുന്നത്. നമ്മുടെ യുക്തിക്ക്, അതായത് ഈ 1200 ഗ്രാമുള്ള തലച്ചോറിന്റെ ഉള്ളിലെല്ലാം കിട്ടണം, ദൈവത്തിനെയും കിട്ടണം, ജിബ്രീലിനെ കിട്ടണം, മീക്കായിലിനെ കിട്ടണം, ഒക്കെ കിട്ടണം, എല്ലാം കിട്ടണം, എല്ലാം കിട്ടണം. നാം അറിയാത്തതൊന്നും ഇല്ല എന്ന് അവർ വാദിക്കുന്നു. സത്യത്തിൽ ഈ വാദം തന്നെ സയൻസിന്റെ ലോജിക്കൽ പ്രിൻസിപ്പിളിന് എതിരാണ്. തെളിവ് കിട്ടിയില്ല എന്നതുകൊണ്ട് അവർക്ക്, നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു അനുഭവമാണ്. ദൈവം കേവലം പഠനമല്ല, ദൈവം അനുഭവമാണ്. അതായത് ഡിവൈൻ മെസ്സേജ് ലഭിച്ച ദൈവദൂതന്മാർ, ആ ദൈവദൂതന്മാർ വഴിയായി ലഭിച്ച മെസ്സേജുകളും ദൈവിക ഗ്രന്ഥങ്ങളും പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമായ ചില അനുഭവങ്ങൾ. ദൈവത്തെ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തെ നമ്മൾ അനുഭവിക്കും. അതാണ് അനുഭവം. മനസ്സിലായില്ലേ പറഞ്ഞത്? അതാണ് നമ്മൾ അതിലെ എത്തിച്ചേരാനുള്ള കാരണം. അവർക്ക് ചില തെളിവുകൾ കിട്ടിയില്ല, അതുകൊണ്ട് അവർ വേഗം പറയാണ് എന്ത്, ദൈവം ഇല്ല എന്ന് പറയുന്ന ഈ വാദം യഥാർത്ഥത്തിൽ ഒരു ഇരട്ടത്താപ്പാണ്. എന്തുകൊണ്ട്? സയൻസിന്റെ വളരെ ബേസ്ഡായ ഒരു ലോജിക്കൽ പ്രിൻസിപ്പിൾ ആണ് എന്ത്? Absence of evidence is not evidence of absence എന്ന്. അതായത് എൻ്റെ കൂടെ വരണം, absence of evidence is not evidence of absence. ഒരു കാര്യം ഇല്ല, ഒരു കാര്യത്തിന് തെളിവ് ലഭിച്ചില്ല എന്നത് ആ കാര്യം ഇല്ല എന്നതിന് തെളിവാവില്ല.